നമസ്കാരം. RSS ഭരണഘടനയെ മാറ്റി എഴുതാൻ പോകുന്നു എന്ന മുറവിളികൾ ഇപ്പോൾ വ്യാപകമാവുകയാണ്. RSSൻ്റെ സർകാര്യവാഹ് ദത്താത്രേയ ഹൊസബാളയുടെ ഒരു പ്രസ്താവനയെ തുടർന്നാണ് വലിയ രീതിയിലുള്ള വിവാദം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഹൊസബാളെ പറഞ്ഞത്? തീർച്ചയായും അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികാഘോഷം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നതാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിൻ്റെ ആ കറുത്ത ദിനങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടിയന്തരാവസ്ഥ കാലത്ത് അന്ന് ജനാധിപത്യത്തിന് വേണ്ടി പോരാടിയ ആളുകളെ ആദരിക്കുക, അതുപോലെ തന്നെ അടിയന്തരാവസ്ഥയെക്കുറിച്ച് വരുന്ന തലമുറയെ ബോധ്യപ്പെടുത്തുക, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷ്യങ്ങളോടുകൂടി ധാരാളം പരിപാടികൾ ഭാരതത്തിൻ്റെ പല ഭാഗങ്ങളിലായി നടക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു വർഷത്തോളം നീണ്ട പരിപാടികളാണ് ഈ അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് വിവിധ സംഘടനകൾ രാജ്യത്ത് നടപ്പിലാക്കിയത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു പരിപാടിയിൽ, അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഉള്ള ഒരു പരിപാടിയിലാണ് ഇത്തരത്തിൽ ഒരു പ്രസ്താവന അദ്ദേഹം നടത്തിയത്. അതായത് ഭാരതത്തിൻ്റെ ഭരണഘടന, ഡോക്ടർ അംബേദ്കറിനെ പോലെയുള്ളവരാണല്ലോ ഭരണഘടനയുടെ ശില്പികൾ എന്ന് പറയുന്നത്. ആ ഭരണഘടനയിൽ ഭരണഘടനാ നിർമ്മാതാക്കൾ പറയാത്ത രണ്ട് കാര്യങ്ങളാണ് ഈ പറയുന്ന സോഷ്യലിസ്റ്റ് രാജ്യം, ഇന്ത്യ ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാണെന്നും സെക്കുലർ മതേതര രാജ്യമാണ് എന്നുമുള്ള കാര്യം. ഇന്ത്യ ഒരു ജനാധിപത്യ പരമാധികാര റിപ്പബ്ലിക്കാണ്, അതുകൊണ്ട് തന്നെ മതേതരത്വം എന്നത് അതിനകത്തുള്ള കാര്യമാണ്. അതിനെ ഒന്നുകൂടി എടുത്തു പറയേണ്ട കാര്യമില്ല എന്ന് ഭരണഘടനാ ശില്പികൾക്ക് അന്ന് തന്നെ തോന്നിയിട്ടുള്ളത് കൊണ്ട് തന്നെ വ്യക്തമായി അവർ ഇക്കാര്യത്തിലൊരു നിലപാടെടുത്തിട്ടുണ്ട്. പക്ഷേ ആ നിലപാടിനെ ഇല്ലാതാക്കുന്ന രീതിയിൽ തീർച്ചയായും ഭരണഘടന ഒരു ഭേദഗതിക്ക് പല ഘട്ടങ്ങളിലായി വിധേയമായിട്ടുണ്ട്. നിരവധി തവണ ഭരണഘടന ഭേദഗതി ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ ഭേദഗതി ചെയ്തത് കോൺഗ്രസ് സർക്കാരാണ്. ഇപ്പോൾ RSS ഭരണഘടനയെ മാറ്റി എഴുതാൻ പോകുന്നു എന്ന് വിലപിക്കുന്നതും കോൺഗ്രസ്സുകാരാണ്. അടിയന്തരാവസ്ഥ കാലത്ത് കൂട്ടിച്ചേർത്ത രണ്ട് പദങ്ങളാണ് ഇന്ത്യ ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാണ് എന്നുള്ളതും ഇന്ത്യ ഒരു മതേതരത്വ നിലനിൽക്കുന്ന രാജ്യമാണ് എന്ന്, അല്ലെങ്കിൽ മതേതര രാജ്യമാണ് എന്നും പ്രഖ്യാപിച്ച ഈ രണ്ട് വാക്കുകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് അടിയന്തരാവസ്ഥ നിലനിൽക്കുന്ന സമയത്താണ്. ഇതിൻ്റെ പ്രത്യേകത നമുക്കറിയാം. അടിയന്തരാവസ്ഥ കാലത്ത് പാർലമെൻറ്റിന് യാതൊരു അധികാരവുമില്ല, പ്രതിപക്ഷ നേതാക്കളെല്ലാം തന്നെ ഒളിവിലാണ്, ജനവികാരം പ്രതിഫലിപ്പിക്കുന്ന യാതൊന്നും തന്നെ അന്ന് നിലവിലില്ല, ഭരണഘടനയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു സമയത്താണ് ഭരണഘടനയുടെ ആമുഖത്തിൽ ഒരു വലിയ മാറ്റം വരുത്തുന്നത്. ഇത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം വരുത്തുമ്പോൾ കടന്നു പോകേണ്ട പ്രക്രിയകളിലൂടെ ഒന്നും തന്നെ ഈ രണ്ട് മാറ്റങ്ങൾ കടന്നുപോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് പിൻവലിക്കണം എന്നൊരു അഭിപ്രായം പൊതുവെ ഭാരതത്തിലുണ്ട്. അത് RSSൻ്റെ മാത്രം അഭിപ്രായമല്ല, ഈ ഭാരതത്തിലെ വലിയൊരു വിഭാഗം ആളുകൾ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ രാജ്യത്തിൻ്റെ സംവിധാനങ്ങളെയെല്ലാം സസ്പെൻഡ് ചെയ്ത് നിർത്തിക്കൊണ്ട് ജനാധിപത്യത്തെ തുറുങ്കിലടച്ചുകൊണ്ടാണ് ഈ ഭരണഘടനാ ഭേദഗതി നടത്തിയിരിക്കുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ തീർച്ചയായും ഭരണഘടനയുടെ 42-ാം ഭേദഗതിയെക്കുറിച്ച് കൂടി ഈ പറയുന്ന അല്ലെങ്കിൽ വിവാദമുണ്ടാക്കുന്നവർ ചർച്ച ചെയ്യാൻ തയ്യാറാകണം. ഹൊസബാളയുടെ ഈ പ്രസ്താവനയെ വിവാദമാക്കുന്നവർ 42-ാം ഭേദഗതിയെ കൂടി ചർച്ച ചെയ്യേണ്ടതാണ്. കാരണം ഹൊസബാളെ പറഞ്ഞത് ഇത് ഭരണഘടന നേരത്തെ പറഞ്ഞതുപോലെ അടിയന്തരാവസ്ഥ കാലത്ത് കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്. ഇങ്ങനെ അടിയന്തരാവസ്ഥ കാലത്ത് വരുത്തിയ മാറ്റങ്ങളിൽ ഭൂരിഭാഗവും എടുത്തു കളയപ്പെട്ടു. പക്ഷേ ഇത് രണ്ടും എടുത്തു കളയാനുള്ള ശ്രമങ്ങൾ ഉണ്ടായില്ല. അതിനിയും അവിടെ വേണമോ വേണ്ടയോ എന്നത് ചർച്ചാ വിഷയമാക്കേണ്ട കാര്യമാണ് എന്നാണ് അദ്ദേഹം ഇപ്പോൾ പുറത്തു വരുന്ന ആ വിവരങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹം ആ അർത്ഥത്തിലാണ് അതിനെ അങ്ങനെ പറഞ്ഞത്. ഈ 42-ാം ഭേദഗതിയെക്കുറിച്ച് കൂടി മനസ്സിലാക്കുമ്പോൾ മാത്രമേ ദത്താത്രേയ ഹൊസബാളെ പറഞ്ഞതിൻ്റെ അർത്ഥം പൂർണ്ണമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. indiragandhi ഈ രാജ്യത്തെ സ്വന്തം കുടുംബ സ്വത്തായി പ്രഖ്യാപിക്കുകയായിരുന്നു ഈ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പാർലമെൻറ്റിനെ സസ്പെൻഡ് ചെയ്ത് നിർത്തി, പ്രതിപക്ഷ നേതാക്കളെയെല്ലാം തുറുങ്കിലടച്ചുകൊണ്ട് പൗരാവകാശങ്ങളെയെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് ആ സമയത്താണ്, ആ കരിദിനങ്ങളിലാണ് ഇങ്ങനെ ഒരു ഭേദഗതി പാസ്സാക്കിയെടുത്തത്. അതായത് നിരവധി കാര്യങ്ങളിൽ, ഒട്ടനവധി കാര്യങ്ങളിൽ ഏതാണ്ട് 50ഓളം ആർട്ടിക്കിളുകളാണ് ഈ സമയത്ത് തിരുത്തി എഴുതിയത് എന്ന് പറയേണ്ടി വരും. ഭരണഘടനയുടെ അന്തസത്ത അല്ലെങ്കിൽ ഭരണഘടനയുടെ ഒരു പൊതു സ്വഭാവത്തെ തന്നെ അട്ടിമറിച്ചുകൊണ്ടാണ് 42-ാം ഭരണഘടനാ ഭേദഗതി പാസ്സാക്കിയെടുത്തത്. അതായത് ഈ രാജ്യത്തെ സർക്കാരുകൾക്ക് അല്ലെങ്കിൽ പാർലമെൻറ്റിന് നിയമം നിർമ്മിക്കാനുള്ള അധികാരമുണ്ട്. ആ നിയമം ഭരണഘടനയ്ക്കനുസരിച്ചാണോ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പരിശോധിക്കാൻ സുപ്രീം കോടതിക്കും ഹൈക്കോടതികൾക്കുമൊക്കെ അധികാരമുണ്ടായിരുന്നു. എന്നാൽ ഈ അധികാരങ്ങളെയൊക്കെ ഈ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ indiragandhi എടുത്തു കളഞ്ഞു. മാത്രമല്ല, ഒരു ഫെഡറൽ സംവിധാനമായിരുന്ന ഭാരതത്തിൻ്റെ സംസ്ഥാന സർക്കാരുകൾക്ക് നിരവധി അധികാരങ്ങളുണ്ടായിരുന്നു. ഈ അധികാരങ്ങളെല്ലാം വെട്ടിക്കുറച്ച് ഈ അധികാരങ്ങളെല്ലാം കേന്ദ്ര സർക്കാരിലേക്ക് കൊണ്ടുവരിക കൂടി ചെയ്തു. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ ഓഫീസിന് വലിയ അധികാരങ്ങൾ കൊടുത്തു. സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിടാനായി വലിയ അധികാരങ്ങൾ പ്രസിഡന്റിന് കൊടുക്കുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഈ രാജ്യത്തിൻ്റെ ഏക അധികാര കേന്ദ്രമായി മാറുന്നു. ഇനി അങ്ങോട്ട് തെരഞ്ഞെടുപ്പ് വേണമോ വേണ്ടയോ എന്നുകൂടി തീരുമാനിക്കാനുള്ള അധികാരങ്ങൾ പോലും അന്നത്തെ പ്രധാനമന്ത്രിയുടെ ഓഫീസിന് നൽകപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന തർക്കങ്ങളൊന്നും കോടതിയുടെ പരിഗണനയിൽ വരുന്ന കാര്യമല്ല എന്നുവരെ പോലും നിയമം പാസാക്കിക്കൊണ്ട് ഭരണഘടനയെ മാറ്റിയെഴുതി ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവം തന്നെ, ജനാധിപത്യ സ്വഭാവം തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലായിരുന്നു indiragandhi അന്ന് ആ ഭരണഘടനാ ഭേദഗതി പാസാക്കിയത്. അതുകൊണ്ട് തന്നെ ആ ഭരണഘടനാ ഭേദഗതിയെ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ മിനി ഭരണഘടന എന്നാണ് അറിയപ്പെട്ടിരുന്നത്. രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധം ഈ മാറ്റങ്ങൾക്കെതിരെ ഉണ്ടായി. 42-ാം ഭരണഘടനാ ഭേദഗതിക്കെതിരെ ഈ രാജ്യം ഒറ്റക്കെട്ടായി നിന്നു. 1977-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടി അധികാരത്തിൽ വന്നുവെങ്കിൽ അതിനു മുമ്പ് ജനതാ പാർട്ടി ഭാരതത്തിലെ ജനങ്ങളോട് ഒരു വാഗ്ദാനം നടത്തിയിരുന്നു. അതായത് 1976-ന് മുമ്പിലത്തെ സ്ഥിതിയിലേക്ക് ഭരണഘടനയെ കൊണ്ടുപോകുമെന്ന്. അതായത് indiragandhi അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് വരുത്തിയിട്ടുള്ള എല്ലാ മാറ്റങ്ങളും അസാധുവാക്കും എന്ന് ഭാരതത്തിന് ഉറപ്പുകൊടുത്ത ജനതാ പാർട്ടിയെയാണ് അന്നത്തെ തെരഞ്ഞെടുപ്പിൽ ജനം അധികാരം നൽകിയത് എന്നോർക്കണം. അതനുസരിച്ച് 1977-ലും 78-ലുമായി 43-ാം ഭരണഘടനാ ഭേദഗതിയും 44-ാം ഭരണഘടനാ ഭേദഗതിയും കൊണ്ടുവന്ന് indiragandhi വരുത്തിയ മാറ്റങ്ങളിൽ ഭൂരിഭാഗവും ഇല്ലാതാക്കി മാറ്റി ജനതാ പാർട്ടി സർക്കാർ. പക്ഷേ പൂർണ്ണമായും ഈ പറയുന്നത് പോലെ സോഷ്യലിസ്റ്റ് രാജ്യം എന്നുള്ള ഒരു കൺസെപ്റ്റ്, അതുപോലെ തന്നെ മതേതര രാജ്യം എന്ന പദം, ഇതൊക്കെ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ നിന്ന് പിൻവലിക്കാൻ ആ സർക്കാരുകൾക്ക് കഴിഞ്ഞില്ല. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ടാണോ ഒരു രാജ്യത്ത് ഭരണഘടനാ ഭേദഗതി വരുത്തേണ്ടത് എന്ന ചോദ്യം ഇപ്പോഴും പ്രസക്തമായി നിൽക്കുകയാണ്. അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം ആചരിക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടും. സ്വാഭാവികമായും അത് ചർച്ച ചെയ്യുക മാത്രമാണ്, അല്ലെങ്കിൽ അത് പൊതുജന സമൂഹത്തിൽ ചർച്ചയ്ക്ക് വയ്ക്കുക മാത്രമാണ് RSS ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ദത്താത്രേയ ഹൊസബാളെ RSSൻ്റെ ഉന്നത നേതൃത്വത്തിൽ ഇരിക്കുന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തീർച്ചയായും ഗൗരവത്തോടു കൂടിയാണ് ഈ രാജ്യം കാണുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നിരവധി തവണ ഇതിനു മുമ്പും ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഒരിക്കൽ കൂടി ഈ സമൂഹത്തിൻ്റെ ശ്രദ്ധയിലേക്കായി, സമൂഹം ചർച്ച ചെയ്യുന്നതിനായി അദ്ദേഹം ഒരിക്കൽ കൂടി വെച്ചുവെന്ന് മാത്രമേ ഉള്ളൂ. അത് കേട്ടയുടനെ ഭരണഘടന ഇതാ പൊളിച്ചെഴുതാൻ പോകുന്നു എന്ന വിവാദം ശരിയല്ല. യഥാർത്ഥത്തിൽ ഭരണഘടന പൊളിച്ചെഴുതിയത് indiragandhiയാണ്. ഈ പൊളിച്ചെഴുത്തിന് മുൻപിലത്തെ ഭാഗത്തേക്ക്, അല്ലെങ്കിൽ indiragandhi പൊളിച്ചെഴുതുന്നതിന് മുമ്പിലുള്ള ഭരണഘടനയിലേക്ക് നമ്മൾ മടങ്ങേണ്ടതല്ലേ എന്ന ചോദ്യമാണ് ഹൊസബാള ഉന്നയിച്ചത്. Web desk Tatwamayi News.